ഏയ് ഹലോ ബൈ എവറി വൺ ഹോപ്പ്ഫുലി യു ആർ ആൾ ഡുങ് വണ്ടർഫുലി വെൽ ഐ ആം ഓൾസോ വെരി ഗുഡ് സോ വെൽക്കം ബാക്ക് ടു ദ ചാനൽ കോംറേഡ് സി ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇസ് അബൌട്ട് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഒരു കീ സോഫ്റ്റ് സ്കിൽ ആണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ ഈ കമ്മ്യൂണിക്കേഷൻ ഈ സോഫ്റ്റ് സ്കില്ലെ ഞങ്ങൾ എങ്ങനെയാണ് എപ്ലൈ ചെയ്യുന്നത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഗോസ് ബിയോണ്ട് വേർഡ്സ് അതെന്നൊക്കെയാണ് പിന്നെ എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂ എയ്സപ് ചെയ്യാൻ പറ്റുക ലൈക് ബിഫോർ ഇൻ്റർവ്യൂ വാട്ട്സ് എപ്പറേഷൻ during the interview interview what what you you have have to do and after ഇൻ യു ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും പോരാത്തേക്കും ഞങ്ങൾക്ക് ഈ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഇന്റർവ്യൂ മാത്രമല്ല ഇറ്റ്സ് നോട്ട് ഓൺലിബ് ഇന്റർവ്യൂ ഇറ്റ് ഇന്റർവ്യൂസ് ആയിരിക്കണം ലൈഫ് ഫോർ ആൻസറിംഗ് സം ക്വൻസ് ഓൾസോ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാവും ഈ ഫ്രെയിം വർക്ക് പ്രോസസ് വിച്ച് ഹെൽപ്സ് To the uh, questions that has been asked, and that is how it's communication. And when it's communication, it's not only you speaking, or also it's a two-way communication or three-way communication. Okay, but you have to start first, or they have to start first, and then you have to toss it up. That's how communication goes. Now, this is going to be a fantastic, interesting videos throughout your life. And uh, you know, you must watch this video. Also, if you're here for the first time, this is the Amit on the channel called see, and you're going to get wonderful and insightful videos that is going to benefit in your life. So, do hit a like button and also share with your friends, well wishers like uncles, aunts, friends, and the whole world. You can share this video. So this is going to motivate me by hitting the like button and also doing uh, sharing the video with others. So without waiting any time, let's get started with the first segment. So first segment should be about how to ace an interview. That is, uh, first is the before interview, what you have to do. Second is during the interview, what you are going to do. And third is, is going to be after interview, what you're going to do. That would be the first segment. Second segment will be about uh, Communication is just not about you know the words, it's about how is your body language. So let's understand also the body language in the second segment. And the third segment, the last, would be about the framework. You know, your mind should be having a framework about what you want actually uh, to answer for all of the questions that has been coming. Okay, if you think with that, you know, it becomes easy when you are receiving or you're bombarded with some questions, you can just answer that and present it up very well. സോ വിത്ത് ഫ്രെയിം വർക്ക് ഇറ്റ് ബിക്കംസ് വെരി ഈസി സോ ലെറ്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്റെ പഠിക്കുന്ന കാലത്ത് ഞാൻ എന്റെ ചെറുപ്പമുള്ള കാലത്ത് എൻ്റെ ഫാദറിനോട് പറയുമായിരുന്നു ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഈ സ്കിൽ ആണ് ഓക്കെ അത് എന്താണെന്ന് പറയുമ്പോൾ എനിക്ക് ഈ സ്കിൽ എന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിലാവുന്ന കാലത്ത് ഓക്കെ ഞാൻ ഒരു ആറാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന ഒരു സമയത്താണ് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഇംഗ്ലീഷ് അറിയുന്നത് എല്ലാത്തിനും ഫോക്കസ് ഉണ്ടായിരുന്നു സമയത്ത് ലൈക്ക് ഹിയർ റൈറ്റ് നൌ എവ്രിബിസ് സ്പീക്കിംഗ് ഇൻ ഇംഗ്ലീഷ് ദർ ഓൺ വേ ആർ സ്പീക്കിംഗ് പക്ഷെങ്കിൽ ദർ ആക്ച്വലി നോട്ട്ലേറ്റിംഗ് ദറ്റ് ആർ നോട്ട് തിങ്കിങ് ഇനഫ് ദാറ്റ് സോ ദൻ സ്പീക്ക് ഓക്കെ സോ അന്ന് ആ ഒരു കാലത്ത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് അറിയായിരുന്നു പക്ഷെങ്കിൽ യു ആർ നോട്ട് സ്പീക്കിംഗ് ബിക്കോസ് യു ആർഡ് യു ആസ് സോ ഇഫ് യു ഗോ ടു ഇൻ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കമ്മ്യൂണിക്കേഷൻ കോഴ്സ് ഓഫ് സംതിങ് വാട്ട് വിൽ ഹാപ്പൻസ് ദാറ്റ് ലൈക്ക് യു വിൽ ഗെറ്റ് യു കെൻ സ്പീക്ക് സംതിങ് ആൻഡ് യു ആർ റിസൈഡിങ് സംതിങ് വാട്ട് എവർ പക്ഷെ ആ കമ്മ്യൂണിക്കേഷൻ കോഴ്സിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ആവുന്ന ഒരു കാര്യം ഇറ്റ്സ് ദ ആർ റിമൂവിങ് യുവർ ഫിയർ ഫിയർ ആണ് ഏറ്റവും വലിയൊരു കാര്യം കമ്മ്യൂണിക്കേഷൻ സ്കീആ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കാം ഞങ്ങൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കും അല്ലാതെ ഞങ്ങൾ ഒന്നും പറയില്ല ഞങ്ങൾ വെറുതെ ഇരിക്കും അല്ലെ ഭൂരിപക്ഷം ആൾക്കാരും അതാണ് ഞങ്ങളോടൊന്നും പറയുന്നു ചോദിച്ചാൽ ഞങ്ങൾ പറയാം അല്ലേ കറിഞ്ഞു പറഞ്ഞു കഴിഞ്ഞു സമാധാനമായില്ലേ എന്നുള്ളൊരു വേ ഔട്ടാണ് പക്ഷേ എങ്കിൽ കമ്മ്യൂണിക്കേഷൻ അങ്ങനെയല്ല കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് അല്ല കമ്മ്യൂണിക്കേഷൻ ഇസ് യു ആർ നോ കീപ്പിംഗ് നോ ആംബിഗ്രിറ്റി യു ആർ മേക്കിംഗ് ഇറ്റ് വെരി ക്ലിയർ വിത്ത് കോൺഫിഡൻസ് യു ആർ സ്പീക്കിംഗ് ദാറ്റ് അതിന് വേണ്ടുന്ന കാര്യം ഇസ് ലൈക്ക് ടു റിമൂവ് ഫിയർ ആ ഫിയർ എങ്ങനെ പോവാം യു സ്പീക്ക് ഇൻ യുവർ ഓൺ ലാൻഡർ ആൻഡ് ട്രൈ ടു ലേൺ ആൻഡ് ആൻഡ് യു സ്റ്റാർട്ട് സ്പീക്കിംഗ് വിത്ത് വോട്ട് എവർ ലാംഗ്വേജ് യു നോ വീറ്റ് ഹിന്ദി വീറ്റ് ഇംഗ്ലീഷ് ബീ മലയാളം തമിഴ് ഒരേ ലാംഗ്വേജ് ദാറ്റ് യു ആർ സ്പീക്കിംഗ് അല്ലെ വി ഗുജറാത്തി യു കൻ സ്പീക്ക് ദാറ്റ് ആൻഡ് ദെൻ ഇഫ് ഇംഗ്ലീഷ് ഇസ് റിക്വയർഡ് യെസ് വി ലേൺ ദാറ്റ് ആൻഡ് വി സ്പീക്ക് അപ്പം സ്പീക്കിംഗ് ദ കമ്മ്യൂണിക്കേഷൻ ഷുഡ് ഓൾവേസ് കം ഇറ്റ്സ് നോട്ട് അബൌട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ ഇസ് അബൌട്ട് സ്പീക്കിംഗ് ഓക്കെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചാൽ മാത്രമേ നിങ്ങൾ ഉത്തരപറയൂ എന്നുള്ളതല്ല യു ആർ സ്പീക്കിംഗ് ഫോർ യുവർ സെൽഫ് ഫോർ അതേഴ്സ് യു ബികം റിപ്രസെൻറ്റീവ് അങ്ങനെയാണ് നമുക്ക് ഓരോ റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഏരിയാസ് കിട്ടുന്നത് ായാലും എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂലേക്ക് പോകുമ്പോൾ ജോബ് ഇന്റർവ്യൂ എങ്ങനെയാണ് നമുക്ക് ആവാൻ സഹായിക്കുന്നത് ഓക്കെ വലിയ ഐ സ്പീക്ക് അബൌട്ടിറ്റ് ഞാൻ ഒരു മൾട്ടിപ്പിൾ ജോബ് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്പെസിഫിക് തയ്യാറെടുത്തിയൊരു കാര്യമൊന്നുമല്ല ഇറ്റ്സ് അബൌട്ടിൾ സിമ്പിളി നമുക്ക് ഒരു ജോബ് ഇൻ്റർവ്യൂവിൽ പോകുമ്പോൾ എന്താണ് തുടക്കത്തിൽ ചെയ്യുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചൊരു കാര്യമൊന്നുമില്ല ഇറ്റ്സ് അബൌട്ട് സിമ്പിൾ തിങ് ദു മൈറ്റ് ബി നോയിങ് ബട്ട് യു ദിസ് ഫസ്റ്റ് ബിഫോർ ദി ഇൻ്റർവ്യൂ എന്താണ് ചെയ്യേണ്ടത് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ജോബ് ഡിസ്ക്രിപ്ഷനും ഞങ്ങൾക്ക് അറിയുന്ന ആ കമ്പനിയുടെ ഡീറ്റെയിൽ മാത്രം വായിച്ചാൽ പോരാ നമ്മൾ ചെയ്യേണ്ടത് റിസർച്ചിങ് അബൗട്ട് ദ കമ്പനി ആ കമ്പനി ഏത് സെക്ടറിലാണ് ആ കമ്പനി എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇത് കമ്പനിയെ കുറിച്ച് അറിയുന്നതാണ് ഓക്കെ അതിൻ്റെ ടേൺ ഓവർ മേ ബി ബാലൻസ് ഷീറ്റിൽ എന്തെങ്കിലും നോക്കണം അപ്പോൾ അത് ചെയ്യും പക്ഷേ ആ ജോബ് ഡിസ്ക്രിപ്ഷനിൽ കമ്പനി എന്താണ് കമ്പനീൻ്റെ എന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം അപ്പോൾ അത് എത്ര ബ്രെത്ത് ആൻഡ് ലെങ്ത്തിൽ ഉണ്ടെന്നുള്ളൊരു ഐഡിയ റിസർച്ച് നമ്മൾ ചെയ്യണം അവിടുത്തെ മാനേജിംഗ് ഡയറക്ടർ ആരാണെന്ന് അവിടുത്തെ സിഇഒ ആരാണ് അവിടുത്തെ സി എഫ് ഒ ആരാണ് അവിടെ എന്തെങ്കിലും ലൈക്ലി ഇവൻ്റ്സ് ഒക്കെ നടന്നിട്ടുണ്ട് അതൊക്കെ ഒരു പബ്ലിഷ്ഡ് ഇൻഫോർമേഷനിൽ കിട്ടും അവിടുന്ന് നമുക്ക് ഈ പറഞ്ഞ ഇൻഫർമേഷനൊക്കെ ഡിറൈവ് ചെയ്യണം എക്സാക്ട്ലി റിസേർച്ചിങ് അബൌട്ട് കമ്പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ നീഡ് എന്താണ് നീഡ് എന്താണ് വിത്ത് യുവർ ജോബ് ഓർ വിത്ത് എനിത്തിങ് എൽസ് കമ്പനിയുടെ മോട്ടോ മോട്ടുവെന്താണെന്ന് നമ്മൾ അറിയണം അതറിഞ്ഞു കഴിഞ്ഞാൽ അത് എന്തിനാണ് ഇത് അറിയുന്നത് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രിപ്പറേഷൻ വെൻ യു റിസർച്ചിങ് അബൌട്ട് യുവർ സെൽഫ് ദാറ്റ് ഇസ് ദി സെക്കൻഡ് തിങ് വെൻ യു റിസേർച്ചിങ് അബൗട്ട് യുവർ സെൽഫ് നിനക്കെന്തൊക്കെ അറിയാം നിൻ്റെ ജോബ് ഇൻ്റർവ്യൂവിൽ നിനക്ക് ഓക്കെ നിൻ്റെ ജോബ് ചെയ്യുന്ന റിസ്യൂമിന് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാമെന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കണം ആ അറിവ് കിട്ടിയിട്ട് അതും ഈ കമ്പനീൻ്റെ നീഡുമായിട്ട് മേജ് ചെയ്യലാണ് റൈറ്റ് അത് മേജ് ചെയ്യലാണ് അത് മേജ് ചെയ്യാന്ന് പറയുമ്പോൾ ഓക്കെ കമ്പനി എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ എനിക്ക് അറിയാമെന്ന് എഴുതി വയ്ക്കുന്നതാണോ വേണ്ടത് അല്ല കുറേ കുറിച്ച് യുനോ ഇറ്റ്സ് യെസ് ആൻഡ് നോ ഹെസ്ബെൻ ബിക്കോസ് കമ്പനിക്ക് വേണ്ടുന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും അതെങ്ങനെ ചെയ്യാൻ പറ്റും ജസ്റ്റ് ഐ നോ ദാറ്റ് എന്നുള്ളതല്ല എങ്ങനെ ചെയ്യാൻ പറ്റും അതിനുള്ള നിങ്ങൾ എക്സ്പീരിയൻസിൽ വന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരണം ഓക്കെ അതൊക്കെ എഴുതി വെക്കണം മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എനിക്ക് ഈ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു അതിനെങ്ങനെ ചെയ്തു എന്നുള്ള ഒരു സ്റ്റോറി ആർട്ടിക്കുലേറ്റ് ചെയ്ത് വെക്കണം ഇറ്റ്സ് അബൌട്ട് എ സ്റ്റോറി ഒരു സ്റ്റോറി ഉണ്ടാക്കി വരുമ്പോൾ ഓക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടോ ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ അങ്ങനെ സിമ്പിളായിട്ടേ എഴുതുള്ളൂ പക്ഷെ നിങ്ങൾ എന്താണ് പറയാൻ പോകുന്നത് ഗെസ് എനിക്കിത് അറിയാൻ ഞാനിത് ചെയ്തിട്ടുണ്ട് അത് എത്ര ആൾക്കാരെ വെച്ചിട്ടാണ് ചെയ്തത് ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ ജസ്റ്റ് ഫോർ എ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാനുള്ളത് ഒരു ഒരു കറണ്ട് ലബിലിറ്റീസ് കമ്പ്ലീറ്റ്ലി നോക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ കറണ്ട് ലാബിലിറ്റീസ് നോക്കുമ്പോൾ ഞാൻ ഏത് കമ്പനിയുടെയും എത്ര പേര് എത്ര ടീം വെച്ചിട്ട് എത്ര ടേൺ ഓവർ ഉണ്ടായിരുന്നു അത് വെച്ചിട്ട് എന്തൊക്കെ പ്രോസസ്സാണ് നിങ്ങൾ ചെയ്തതെന്നുള്ളത് അവിടെ അർട്ടിക്കുലേറ്റ് ചെയ്യും അങ്ങനെയാണ് നമ്മൾ റെസ്പോൺസിബിലിറ്റി ഈ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് നമ്മൾ വയ്ക്കുക അപ്പം ആ ഒരു സമയത്ത് ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് പ്രിപ്പയർ ചെയ്തിട്ട് ഫമ്പിളായി ഒരു ഡ്രാഗ് ചെയ്തിട്ടുള്ള ഒരു സെഷൻ പറയാതെ നിങ്ങൾക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വയ്ക്കുവാണ് വിത്ത് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് എടുത്ത് വയ്ക്കുവാണ് ഓക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ വന്ന് ഇങ്ങനെ ചെയ്യും എന്നുള്ളത് തയ്യാറെടുപ്പ് ചെയ്തു കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബി വെരി ഹെൽപ്ഫുൾ ഫോർ യു ആൻഡ് യു ഫീൽ മച്ച് മോർ കോൺഫിഡൻറ്റ് വെൻ യുർ ഗിവിങ് ദി ആൻസേഴ്സ് ഓർ ദി ഡെലിവറിങ് ദി ആൻസേഴ്സ് ഓക്കെ സോ ടു പോയിൻറ്സ് വൺ ഈസ് റിസർച്ചിങ് അബൌട്ട് ദ കമ്പനി ആൻഡ് സെക്കൻഡ് ഈസ് റിസർച്ചിങ് അബൌട്ട് യുവർ സെൽഫ് വാട്ട് യു നോ വാട്ട് യു കെൻ ഡു ആൻഡ് അലൈനിങ് വിത്ത് ദ നീഡ്സ് ഓഫ് ദ കമ്പനി ദാറ്റ് വിൽ ഹെൽപ്പ് യു മച്ച് മോർ പിന്നെ തേഡ് ഉള്ളത് നിങ്ങളതിന് ശരിക്കും പ്രാക്ടീസ് ചെയ്യാം പ്രാക്ടീസ് എങ്ങനെ ചെയ്യുക പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുമ്പം ഞങ്ങൾ കമ്പനി നീഡും പ്രോപ്പർ പ്രൊഫൈലെടുത്തിന് ശേഷം ബേസിക് ക്വസ്റ്റൻസ് ലൈക്ക് യു നോ ടെലിമി അബൌട്ട് യുവർ സെൽഫ് തുടങ്ങിയിട്ട് ടെക്നിക്കൽ റൗണ്ട്സിനും പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് അതിൻ്റെ എക്സ്പീരിയൻസ് വൈസ് ഉള്ള എല്ലാത്തിൻ്റെയും ഒരു സ്റ്റോറി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ബിക്കംസ് വെരി ഹെൽപ്ഫുൾ സോ ഡു ദാറ്റ് യു ക്യാൻ അർട്ടിക്കുലി പിന്നെ ആസ് എ ചാലഞ്ച് ചെയ്തിട്ട് എങ്ങനെയാണ് മുന്നോട്ടേക്കും എങ്ങനെയാണ് നിങ്ങൾ പേഴ്സ്പെക്റ്റീവ് വരുന്നത് എന്നുള്ളതും നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചു കഴിഞ്ഞാൽ ഇറ്റ് ബിക്കംസ് വെരി ഹെൽപ്ഫുൾ അപ്പോൾ ഞാൻ ഇന്നതാണ് ചെയ്യുന്നത് ഞാൻ ഇനി ഇതിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത് അതിനുള്ള ഒരു ബേസിക് പ്രിപ്പറേഷൻ ചെയ്ത് വെക്കുക ഇറ്റ് ബിക്കംസ് ഈസി ആൻഡ് കോൺഫിഡൻസ് ഫോർ യു സോ ദിസ് ഇസ് അബൌട്ട് ബിഫോർ ഗോയിങ് ടു ഇൻ്റർവ്യൂ യു ആർ പ്രിപ്പയറിംഗ് ഫോർ ദിസ് ഇതിനൊരു മോക്ക് ടെസ്റ്റ് ആയിട്ടും ചെയ്യാൻ പറ്റും മോക്ക് ടെസ്റ്റ് അല്ല ഒരു മോക്ക് ഇൻ്റർവ്യൂ ആയിട്ട് യു ഡി എന്ന് പറഞ്ഞിട്ട് ഒരു ഗൂഗിളിൽ ഒരു ഇത് അടിച്ചു നോക്കിയാൽ മതി യു ഡി എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട് വർ യു ക്യാൻ യു നോ ആൻസർ ടു ദി ക്വശൻസ് വേദിയാർക്കറി ബിഗിനേഴ്സ് ലെവലുണ്ട് അഡ്വാൻസ് ലെവലും ഒക്കെ ഉണ്ട് അതിനകത്ത് സോ യു ഇറ്റ് ക്യാൻ ഹെൽപ്പ് യു വിത്ത് നോ വിത്ത് ജോബ് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ ആൻഡ് ഇറ്റ് വിൽ ഗീവ് യു ഫീഡ് ബാക്ക് ആസ് വെ ഇത് യു ഡി ഒരു സ്പോൺസഡ് വീഡിയോ ഒന്നും അല്ല ബസ് ദിസ് വിൽ ഹെൽപ് യു അ ലോട്ട് ബൈ ഗിവിങ് എ നോ ജസ്റ്റ് പ്രിപ്പയറിംഗ് ഫോർ യുവർ ഇൻ്റർവ്യൂ നോ ബിക്കോസ് സംടൈംസ് അൺഎക്സ്പെക്ടഡ് തിങ് കംസ് ആൻഡ് ഇറ്റ് ബിക്കംസ് വെരി ഡിഫ്റ്റ് ടു ആൻസ് ആൻഡ് ദെൻ യു ക്രിയേറ്റ് സംതിങ് ഇൻ സ്റ്റഡ് ഓഫ് ദാറ്റ് എല്ലാവർക്കും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു പോയിക്കഴിഞ്ഞാൽ ഇറ്റ് ബിക്കംസ് വെരി ഈസി സോ ദാറ്റ്സ് അബൌട്ട് ബിഫോർ പ്രിപ്പയറിംഗ് ഫോർ ദി ഇൻ്റർവ്യൂ ഞാനത് സെക്കൻഡ് സെഗ്മെൻ്റിലേക്ക് പോകുന്നു സോറി സെക്കൻഡ് സെഗ്മെൻ്റിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറ്റ്സ് എബൌട്ട് ജ്യൂറിംഗ് ദി ഇൻറ്റർവ്യൂ എന്താണെന്ന് നമ്മൾ പറയേണ്ടത് ജ്യൂറിംഗ് ദി ഇൻ്റർവ്യൂ എന്ന് പറയുമ്പം എൻകറേജ് ചെയ്യണം ഫോർ എനി ഡയലോഗ് എൻകറേജ് ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറയുമ്പം ചില ആൾക്കാർ പാലയിക്കും ഓക്കെ ഡ്യൂറിംഗ് ദി ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് ചോദിക്കും ചോദിക്കുന്നു എൻ്റെ ചോദ്യം ചോദിക്കും ഞാൻ പറയാം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വെക്കാതെ ഇറ്റ്സ് എ ഡയലോഗ് അപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് സംസാരിക്കുന്നു അവരിങ്ങോട്ട് സംസാരിക്കുന്നു അത് ഉണ്ടാവും ദാറ്റ് മീൻസ് ഞാനൊരു റെസ്പോൺസിബിളായ സ്ഥാനത്തേക്ക് പോകുമ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് സംസാരിക്കാം എന്നുള്ള ആറ്റിറ്റ്യൂഡ് പാടുകയില്ല യു ഷുഡ് വിഷ് അതേഴ്സ് അപ്രിഷ്യേറ്റ് അതേഴ്സ് സ്മൈലിങ് യുവർ ലുക്കിംഗ് അതൻ ഈ സ്മൈൽ വരുമ്പം നോ സ്മൈൽ ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് തിങ് ഇറ്റ്സ് ഇറ്റ്സ് നോട്ട് അബൌട്ട് വേർഡ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇറ്റ് ഇസ് ദി ബോഡി ലാംഗ്വേജ് ഓക്കെ ഇറ്റ്സ് എ ബോഡി ലാംഗ്വേജ് സോ ഇറ്റ്സ് എ കമ്മ്യൂണിക്കേഷൻ ലൈക്ക് യു ആർ സ്പീക്കിംഗ് ടു ദം ആർ വിഷിംഗ് നിനക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കുടിക്കാം അപ്പം ലെറ്റ് മീ ടേക്ക് നോ ഹാവ് സിപ്പ് ഓഫ് വാട്ടർ എന്ന് പറയാം പിന്നെ പുറത്ത് വെതർ എന്താണ് അതൊക്കെ പറയാം ഇനോ ഇറ്റ്സ് അബൌട്ട് യു ആർ യുനോ കമ്യൂണിക്കേറ്റഡ് അല്ലെ അതിനാവശ്യമായി ചാടിക്കേറി സംസാരിക്കാൻ പറയുന്നില്ല ഇറ്റ്സ് അബൌട്ട് യുവർ സ്പീക്കിംഗ് ഇൻസ്റ്റഡ് ഓഫ് തിങ്ക് ചെയ്യാൻ അബൌട്ട് ആസ് എ ഫിയർഫുൾ ഇൻ്റർവ്യൂ എന്നും അല്ലാതെ ഒരു ഡയലോഗിൽ ഏർപ്പെടുക ഡയലോഗിൽ ഏർപ്പെടുക സമയത്തിനായി ഓക്കെ നമുക്ക് തുടങ്ങാമെന്ന് പറയുമ്പം യെസ് ഇറ്റ്സ് എ വെരി ഗുഡിൽ ലെറ്റ് സ്റ്റാർട്ട് ഓഫ് വിത്ത് ഓക്കെ അപ്പം എങ്ങനെ എന്തൊക്കെയാണെന്ന് അവർ പറഞ്ഞതിന് ശേഷം അതൊരു പോസിറ്റീവ് ഇതിൽ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂയിലേക്ക് കിടക്ക് വേ ഇൻ്റർവ്യൂലേക്ക് കിടക്കാനൊന്നും ഉദ്ദേശിക്കാതെ അത് സ്റ്റഡ് ചെയ്യും ആൻഡ് ദൻ ഇറ്റ്സ് ഡയലോഗ് വിറ്റ് ഇറ്റ്സ് എ ടൂ വേ കമ്മ്യൂണിക്കേഷൻ യു ആർ സ്പീക്കിംഗ് ടു ദം ആൻഡ് യു നോ ആൻഡ് ദ ആർ ഓൾസോ ആൻസറിങ് ഇറ്റ് ബാക്ക് ആൻഡ് ദെൻ ഇറ്റ് ബിക്കംസ് എ ടൂ വേ കമ്മ്യൂണിക്കേഷൻ പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ടെൽ സ്റ്റോറീസ് സ്റ്റെൽ സ്റ്റോറീസ് അപ്പോൾ ഞാനൊരു കഥ പറയാം എന്ന് പറഞ്ഞിട്ടല്ല തുടർന്ന് അവർ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏരിയയിൽ എന്താണ് എക്സ്പീരിയൻസ് അല്ലെ ടെൽ മി അബൌട്ട് യു സെൽഫെന്ന് തുടങ്ങി അങ്ങോട്ടേക്ക് പോവുകയാണ് അപ്പോൾ ടെൽ മി അബൌട്ട് യു എന്ന് പറയുമ്പോൾ പ്രിസൈസ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ മാത്രം വയ്ക്കൂ വിച്ച് ഈസ് അലൈൻ വിത്ത് എ നീഡ് ഓഫ് ദ കമ്പനി അല്ലെങ്കിൽ ആ ജോബ് ഇൻറ്റർവ്യൂവിൽ എന്താണ് ആവശ്യമുള്ളത് അതുമായിട്ട് അലൈൻ ചെയ്തിട്ടുള്ള വർത്തമാനം ദാറ്റ് മീൻസ് യു ട്രൈ ടു സെൽ യുവർ സെൽഫ് അറ്റ് എവറി മൂമെൻറ്റ് എല്ലാ മൊമെൻ്റിലും നിങ്ങൾ നിങ്ങളെ ഈ ജോബിന് വേണ്ടി വിൽക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരം മാത്രമാണ് അപ്പോൾ അത് ഫോക്കസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ് വരുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരു എക്സ്പീരിയൻസ് എന്തിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ് ചോദിക്കുമ്പോൾ ഓക്കെ ഇത് ഈ ഒരു ജോബ് പ്രൊഫൈലിൽ ഞാൻ ലേൺ ചെയ്തതാണ് അതിനെ കൂടുതൽ ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് വിത്ത് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വിത്ത് ഫാക്സ് ആൻഡ് ഫിഗേഴ്സ് യു ആർ കേപ്പബിൾ ടു ഡു ഇറ്റ് ആൻഡ് ഫിഗേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്ര ടേൺ ഓവറിലെ ഒരു കമ്പനി ആയിരുന്നു പിന്നെ ഇത്ര വോളിയം ഉണ്ടായിരുന്നു ഏതു മാസത്തെ പീരീഡിൻ്റെ ക്ലോസിംഗ് ആയിരുന്നു എന്ത് ഡിഫിക്കൽട്ടീസിലായിരുന്നു അത് ക്ലോസ് ചെയ്തത് എന്തൊക്കെ എന്ത് ചാലഞ്ചസ് ഉണ്ടായിരുന്നു എങ്ങനെ മറികടന്നു പിന്നെ എത്ര സമയം കൊണ്ട് ചെയ്തു ഒക്കെ ഫുൾ ബ്ലഫ് അടിക്കാതെ അതിനെ എങ്ങനെ മാനേജ് ചെയ്തു എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു അപ്പോൾ ഇത് തീർച്ചയായിട്ടും എനിക്ക് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് അപ്പം ഇത് ഒരു ഒരു ഒന്ന് രണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞപ്പം കേപ്പബിൾ ആയി എന്ന് മനസ്സിലായി അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ആയി അപ്പോൾ ആ ഒരു ഏരിയ കൂടി എൻ്റെ ഇതിൽ ആയിട്ട് ആഡ് ചെയ്തു അപ്പോൾ എനിക്ക് ഇത്രയും സ്കിൽ സെറ്റ് സെറ്റുണ്ട് എനിക്കിത് ഓവർലുക്ക് ചെയ്യാൻ പറ്റും പിന്നെ എൻ്റെ ഫ്യൂച്ചറിൽ ഞാൻ ഇതിനെ ഇതിനെങ്ങനെയാണ് യുനോ ഒരാൾക്ക് അസൈൻ ചെയ്യുക എന്നുള്ളത് പറഞ്ഞു പിന്നെ അതിനകത്ത് എന്തൊക്കെ ഈസി വേ എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങൾ പറയണം മീൻസ് ഒരു തവണ ചെയ്തതിന് ശേഷം അത് ഫാസ്റ്റായി തുടങ്ങി പിന്നെ അങ്ങനെയാണ് ഇത് ആർട്ടിക്കലേറ്റ് വേറെ ആൾക്ക് ഇത് ഞാൻ അസൈൻ ചെയ്തു തുടങ്ങി എങ്ങനെയൊക്കെ അത് തീരുമാനത്തിലെത്തി എന്നുള്ളതൊക്കെ പറയുമ്പോൾ അതിൻ്റെ കോൺഫിഡൻസ് കൂടും പിന്നെ യു തേർഡ് പാർട്ടിസ് ആസ്ക് ക്വസ്റ്റ്യൻസ് മീൻസ് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല ഈ ഒരു ഏരിയ ഏതെങ്കിലും ഒരു ഏരിയ ചോദിച്ചു ചിലപ്പോൾ അത് പുതിയൊരു ഏരിയ ആയിരിക്കും ഞാൻ വെച്ച് അയാൾ ഉദ്ദേശിച്ചത് ഇതായിരിക്കാം എന്നടിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് ആൻസർ കൊടുക്കാതെ ഞങ്ങൾ കോൺഫിഡൻ്റ്ലി ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിനെ ക്ലാരിഫൈ ചെയ്ത് ഈ കാര്യമാണോ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഇൻറ്റർപ്റ്റ് ചെയ്യുമായിരിക്കും ഇതെല്ലാം എന്നുള്ളത് പക്ഷെങ്കിൽ യു ഷുഡ് ആസ്ക് ദൻ യു നോ ഹെഡ് ഓഫ് ഇറ്റ് ടു ക്ലാരിഫൈ ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ച ചോദ്യം ഇതാണോ എന്നുള്ളത് അല്ലെങ്കിൽ വേറെ ഒന്നാണോ എന്ന് പറഞ്ഞിട്ട് വേണം ആൻസർ അതിനെ ചെയ്യാൻ സോ ഇറ്റ് ബിക്കംസ് വെരി ഈസി ആൻഡ് ഓൾസോ യുവർ ക്ലാരിഫൈയിങ് തിങ്സ് ബിക്കോസ് നിങ്ങളൊരു പൊസിഷനിൽ വർക്ക് ചെയ്യുമ്പം അതിന് ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ ഹീ ഈസ് ഗിവിങ് എൻ ആൻസർ ഓർ യുനോ വിതൗട്ട് ക്ലാരിഫൈങ് ദാറ്റ് ഐ മിസ് അണ്ടർസ്റ്റുഡ് പിന്നെ ഒരു അപ്പോളജി ഒന്നും ഓഫർ ചെയ്യാതെ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ്സ് വെരി ബാഡ് ഇറ്റ്സ് വെരി ബാഡ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു മെച്യൂരിറ്റി ഇല്ല എന്നുള്ളത് കൺക്ലൂഡ് ചെയ്യുക ഇറ്റ്സ് നോട്ട് അബൌട്ട് ബീങ് ബാഡ് ഓർ ഗുഡ് അവിടെ ഒരു മെച്യൂരിറ്റി ഇല്ല എന്നുള്ളത് അവിടെ ഡിസ്പ്ലേ ആവും അങ്ങനെ റഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ആസ്കിങ് ക്ലാരിഫിക്കേഷൻ യു ആർ നോട്ട് ഓക്കെ ഇതുവരെ ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളവരില്ല വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ചോദിക്കണം ഓക്കെ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ് അങ്ങനെ അല്ലെങ്കിൽ ദേ വിൽ ആൻസർ ചെയ്യും സോ ഇറ്റ്സ് ഓൾവേസ് യു നോ ക്ലാരിഫൈ പ്രോപ്പർലി അതാണ് തേർഡ് പാർട്ട് ഇപ്പം ഇത് മൂന്ന് പാർട്ടുമാണ് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ടത് ഇൻ്റർവ്യൂയില് ഓക്കെ ഇറ്റ്സ് ഓൾവേസ് ഗീവ് അടു വേ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ദെൻസ് ക്വസ്റ്റ്യൻസ് ആൻഡ് ടെൽ വാട്ട് എവർ പാർട്ട് ആസ് എ സ്റ്റോറി ഓക്കെ ഇറ്റ് ഗോസ് ദിസ് വേ ആ സ്റ്റോറിയിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നതൊക്കെയാണ് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആൻഡ് അബൌട്ട് ദി ചാലഞ്ചസ് ഓൾസോ ദി ഫാക്ട്സ് ആൻഡ് ഹൗ യു മെക് ദ ചാലഞ്ച് ആൻഡ് വാട്ട് യു ആർ ഗോയിങ് ടു ഡു ഇൻ ദി ഫ്യൂച്ചർ ആൻഡ് ഔ ഇറ്റ്സ് ഇംപ്രൂവൈസിങ് ഓൺ ഇറ്റ് എന്നൊക്കെയുള്ള ആ സ്റ്റോറീൻ്റെ ഭാഗമാവണം ഇതാണ് സെക്കൻഡ് പാർട്ട് വിച്ച് ഇസ് അബൌട്ട് ഡ്യൂറിങ് ദി ഇൻറ്റർവ്യൂ എന്നാണ് ചെയ്യുന്നത് ഇനി ഞങ്ങൾ മൂന്നാം തീയതിയിലേക്ക് പോകാം വാട്ട് യു ഹാവ് ടു ഡു ആഫ്റ്റർ ദി ഇൻ്റർവ്യൂ വാട്ട് യു ഗോയിങ് ടു സേ ആഫ്റ്റർ ദി ഇൻറ്റർവ്യൂ ഇൻ്റർവ്യൂവിന് ശേഷം ഞങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന ഞങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് യു ഫോർ കമ്മിങ് ഫോർ എ ഇൻ്റർവ്യൂ ആൻഡ് യുനോ ഹാവിംഗ് ദിസ് കമ്മ്യൂണിക്കേഷൻ എക്സ്പ്രസ് യുവർ പോസിറ്റിവിറ്റി അല്ലേ വളരെ പോസിറ്റീവായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് വിളിച്ചതിന് വളരെ വളരെ നന്ദി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുന്നു ഇറ്റ് ഷോസ് ദാറ്റ് യു ആർ എ പോസിറ്റീവ് പേഴ്സൺ ഓൾ റൗണ്ട് ആൻഡ് യു ഗോയിങ് ടു ടേക്ക് അപ് തിങ്സ് വിച്വൽ വേ ഇറ്റ് കംസ് അതാണ് ഫസ്റ്റ് ചെയ്യുന്നത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് ശേഷം ഞങ്ങൾ പറയേണ്ടത് ഒരു എന്തൂസിയാസം ഉണ്ടാവണം ഈ എൻഗേജ്മെൻ്റ് ഇനി പുതിയ കാര്യത്തിലേക്ക് കിടക്കുവാണ് അല്ലേ ഒരു ഒരു സാധ്യതയാണ് ഞാനിവിടെ ജോലി ചെയ്യുമെന്നുള്ള ആ ഒരു എൻതൂസിയാസം കാണിച്ചിട്ട് വേണം നിങ്ങൾ ഫേവറേറ്റ് ക്വസ്റ്റൻ ഈ ഒരു ക്വശൻ എനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി ആൻഡ് ഇറ്റ് വാസ് വെരി ഗുഡ് ക്വസ്റ്റൻ ആൻഡ് ഐ വോണ്ട് ടു താങ്ക് യു ഫോർ ദാറ്റ് ഐ പുട്ടിങ് അക്രോസ് ആൻഡ് ഐ ക് ഐ തിക് ദാറ്റ് ഐ ഡെറ്റ് ഫെയർ ലി വെൽ ബിക്കോസ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ക്വശൻ വരും വോട്ട് യു തിങ്ക് ഐനോ ഹൗ ഡിഡ് യു ഫെയർ വെൽ ഐ തിക് ദൈ ടേക്ക് ഇറ്റ് ഇൻ എ പോസിറ്റീവ് വേ പിന്നെ വളരെയധികം പോസിറ്റിവിറ്റി നിങ്ങൾ പറയുക ദാറ്റ് മീൻസ് യുവർ എൻതൂസിയാസം ആൻഡ് എൻഗേജ്മെൻറ്റ് എൻ ഡെലിവറിങ് ദ കമ്മ്യൂണിക്കേഷൻ എന്ന് നിങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യണം മൂന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എക്സ്പ്രസ് ദി ഈഗർനെസ് ടു ലേൺ ബിക്കോസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം അത് ചെയ്യാം അങ്ങനെ മാത്രമല്ല ഞങ്ങൾ ഞങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓരോ സ്ഥലത്ത് പുതിയ ജോലിക്ക് പോകുന്നതും ആൻഡ് ആൾസോ മോണിറ്ററി ബെനിഫിറ്റ്സിനും കൂടിയാണ് പോകുന്നത് അപ്പം ആ ഒരു ഈഗർനെസ് എപ്പം കാണിക്കണം ദാറ്റ് മീൻസ് എനിക്കറിയാത്തൊരു കാര്യം ഞാൻ നിങ്ങളെടുക്കുന്നു ചോദിച്ച് പഠിച്ചിട്ട് ഞാനത് ചെയ്യും തീർച്ചയായിട്ടും ഞാൻ ചെയ്യും അല്ല എല്ലാ ജോലിയും ഞങ്ങൾക്കറിയാം അങ്ങനെയല്ല ജോലി പഠിച്ചിട്ടാണല്ലോ മുന്നോട്ട് മുന്നോട്ട് പോകുന്നു പുതിയ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു പുതിയ ഗ്രോത്തിനെ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് ആ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് നിങ്ങൾ നിങ്ങളവിടെ എക്സ്പ്രസ് ചെയ്യണം ദാറ്റ് മീൻസ് യുവർ എൻതൂസിയാസം ആൻഡ് ആസ് വെൽ ആസ് പോസിറ്റിവിറ്റി ഓൾസോ ദി ഈഗർനെസ് ടു ലേൺ എനിക്ക് എല്ലാം അറിയാം എന്നുള്ള ആൻസർ ആൻസറാണ് എനിക്കിത് ഇത്ര ശതമാനം അറിയാം ബാക്കിയുള്ളത് ഞാൻ ഓഫ് കോഴ്സ് ലേൺ ചെയ്യും ലേൺ ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റാണ് ഒരു മെൻറ്റാലിറ്റിയാണ് അങ്ങനെയാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളവിടെ എക്സ്പ്രസ് ചെയ്തു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് ദി ബെസ്റ്റ് ദാറ്റ് മീൻസ് യു ആർ റെഡി ടു ബി ടു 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 മോഡിഫൈഡ് ഓർ റെഡി ഫോർ മോൾഡിങ് മോൾഡിംഗ് ദാറ്റ്സ് കറക്റ്റ് വേർഡ് റെഡി ഫോർ മോൾഡിങ് Further in the level, uh, it become they become very happy that uh, you know you're eager and your enthusiasm and you're ready to be bolded and ready to learn much more to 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 have growth. So with that, you know this is end of uh, all these parts before the interview, and during the interview, and after the interview. Okay, now let's go to the second segment.